എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, സമയം ഒമ്പത് പതിനൊന്നായിട്ടുണ്ട്. രാവിലെ കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂ കാരണം കുറച്ച് ഡിലേ ആയിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റ് നാൽപ്പത്തഞ്ച് പോയിന്റാണ് മാർക്കറ്റിൽ അപ്പായിട്ടിരിക്കണേ. മാർക്കറ്റ് പക്ക കൺസോൾട്ടേഷൻ സോണിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാനൊരു ബോക്സ് വരച്ച് വെച്ചിട്ടുണ്ട്. ഇരുപത്തഞ്ച് അറുന്നൂറ്റി അറുപത്, ഇരുപത്തഞ്ച് അറുന്നൂറ്റി ഇരുപത്തഞ്ച് ലോവർ ലെവൽ പക്ക കൺസോൾട്ടേഷൻ സോണാണ്. ഈ സോണിന് പുറത്ത് ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ഒക്കെ ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ടുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടിയാലാണ് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോകത്തുള്ളൂ. കാരണം ട്രാപ്പ് ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇൻ കേസ് ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിയാലും തിരിച്ച് താഴത്തോട്ട് വരും, പിന്നെയും ബ്രേക്ക് ഔട്ട് പോലെ കാണിക്കും, പിന്നെയും തിരിച്ച് താഴത്തോട്ട് വരും. അങ്ങനെയുള്ള ഒരു കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് അറുന്നൂറ്റി അറുപത്തേഴിന് മുകളിലോട്ടുള്ള ഒരു നല്ലൊരു മൂവ് കിട്ടിയാൽ മാത്രമേ മാർക്കറ്റ് ഈ ഒരു സോണിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യുള്ളൂ. കാരണം ഇരുപത്തഞ്ച് അറുന്നൂറ്റി മുപ്പത്തഞ്ച് അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്നുള്ള ലെവലിലേക്ക് ഒരു റിട്ടേൺ മൂവ്മെൻറ്റ് മാർക്കറ്റിൽ നടത്തത്തുള്ളൂ. അപ്പോൾ ഈ ഒരു സോൺ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മാക്സിമം തുടക്ക സമയമൊക്കെ തന്നെ സ്കാൽപ്പിംഗ് ആണ് ഏറ്റവും ബെസ്റ്റ്. അതിനുശേഷമാണ് തുടക്ക സമയത്ത് സ്കാൽപ്പ് ചെയ്തിട്ട് അതിനുശേഷം ഒരു മൂവൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു കണ്ടിന്യൂ ഹോൾഡ് ചെയ്ത് പോകാം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ബോക്സിന് താഴത്തോട്ട് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കുന്ന സോണ് ഓൾമോസ്റ്റ് ഈ ഒരു ലെവൽ വരേക്കും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. രണ്ട് ലെവലുകളുണ്ട്. ആ ലെവലുകളിലേക്കാണ് ഡൗൺ സൈഡിലെ മൂവ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം നാളെ എക്സ്പയറി ആണ്. അപ്പോൾ ഇന്ന് മാക്സിമം മെൽറ്റിംഗ് ആക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നാൽപ്പത്തഞ്ച് പോയിന്റ് എന്ന് പറയുമ്പോൾ അത് വലിയൊരു ഗ്യാപ്പ് അപ്പ് ഒന്നും അല്ല, ഒരു സ്ട്രൈക്കിനെ സംബന്ധിച്ച് ന്യൂട്രലായിട്ടുള്ള ഓപ്പൺ തന്നെയാണ്.
അപ്പോൾ ഇതാണ് ഞാനെന്താ ഫ്യൂച്ചറിൽ പ്ലാൻ ചെയ്യുന്ന പരിപാടി. പിന്നെ തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, ഒരു സ്റ്റഡി പർപ്പസായിട്ടൊക്കെ കാണുക. ഓക്കെ, അപ്പോൾ ആർ എസ് ഐ സ്റ്റിൽ സിക്ക് അനുകൂലമായിട്ടാണ് ഫൈവ് മിനിറ്റിൽ നിൽക്കുന്നത്. മാർക്കറ്റ് നാൽപ്പത്തഞ്ച് പോയിന്റാണ് അപ്പായിട്ടിരിക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, മുന്നൂറ്റിയെട്ട്, മുന്നൂറ്റി പന്ത്രണ്ട്, മുന്നൂറ്റി പതിനാല്, മുന്നൂറ്റി മുപ്പത്തി മൂന്ന്, മുന്നൂറ്റി നാൽപ്പത്താറ്, ഇരുപത്തഞ്ച് നാനൂറിൻ്റെ സി. ഇതൊക്കെയാണ് സിയിൽ എൻ്റെ ലെവലുകൾ. ഇരുപത്തഞ്ച് എഴുന്നൂറ് പിയിൽ എൻ്റെ ലെവലുകൾ ഇരുന്നൂറ്റി അൻപത്തിരണ്ടിന് മുകളിലോട്ടൊക്കെ ഉള്ളൊരു മൂവ് കിട്ടണം. ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ഒരു മുന്നൂ ഇരുന്നൂറ്റി അമ്പത്തിരണ്ടിന് മുകളിലോട്ടൊക്കെ മാർക്കറ്റ് സ്റ്റേ ചെയ്താൽ മാത്രം ഇരുന്നൂറ്റി അറുപത്തൊമ്പത്, ഇരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ്റി എൺപത്തൊമ്പത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറൊക്കെയാണ് എൻ്റെ പിയുടെ ലെവലുകൾ. അപ്പോൾ സ്റ്റിൽ ആർ എസ് ഐ എല്ലാം ഒരു ക്രോസ് ഓവറിലാണ് നിൽക്കുന്നത്. അതായത് തേർട്ടി മിനിറ്റും ഫിഫ്റ്റീൻ മിനിറ്റ്സും വൺ അവറൊക്കെ ഒരു ഇൻ ബിറ്റ്വീൻ സ്പേസിൽ നിൽക്കുന്ന കാരണം രാവിലെ ഒരു ഇത്തിരി ട്രാപ്പാണ്. മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ രാവിലെ കിട്ടാനായിട്ടൊരു ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. കുറച്ച് നേരത്തിന് ശേഷം നല്ലൊരു ഡയറക്ഷൻ കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ മൂവ്മെൻറ്റ് ഇരുപത്തഞ്ച് നാനൂറിലെ സി മുന്നൂറ്റിയെട്ട് മുന്നൂറ്റി പതിനാല് ലെവലിലേക്ക് എത്തുമെന്നാണ് ആദ്യം ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. മാർക്കറ്റ് മുന്നൂറിന് മുകളിൽ സ്റ്റേ ചെയ്യണം. മുന്നൂറിന് മുകളിൽ സ്റ്റേ ചെയ്താൽ മാത്രമാണ് ആ ഒരു ട്രെൻഡ് കിട്ടത്തുള്ളൂ. കാരണം ഒന്ന് അപ്പായി അതേപോലെ തന്നെ മാർക്കറ്റ് താഴത്തോട്ട് വരും. വലിയ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. രാവിലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലക്ച്വേഷനാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടിന് മുകളിലോട്ട് പോയാൽ മാത്രമേ പിയിൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുള്ളൂ. മുന്നൂറ്റി പന്ത്രണ്ടിൻ്റെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ സിയിലും കോൺസെൻട്രേഷൻ ചെയ്യും. എന്തായാലും ഒരു തിരക്കുമില്ല. മുന്നൂറ്റി പന്ത്രണ്ടിൻ്റെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ മുന്നൂറ്റി പതിനാലിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് മിച്ചം കിടപ്പുണ്ട്, അതെന്തായാലും കിട്ടണം. മുന്നൂറ്റി പതിനാലിലേക്കുള്ള മൂവ് എന്തായാലും കിട്ടാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. ഇത്തിരി രാവിലെ തന്നെ ആർ എസ് ഐ ഓൾറെഡി സിക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മുന്നൂറ്റി പതിനാലിലേക്ക് മാർക്കറ്റ് വരുമെന്നുള്ളതാണ് ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അതിനുശേഷം മാത്രമേ പിയുടെ മൂവ്മെൻറ്റ് എന്തായാലും കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. ഈ മുന്നൂറ്റി പതിനാല് എന്നുള്ളത് വളരെ സോളിഡായിട്ടുള്ള ഒരു ഏരിയ ആണ്. കാരണം സ്ട്രക്ചർ അനുസരിച്ചിട്ട് മുന്നൂറ്റി പതിനാലിലേക്ക് മാർക്കറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി കൂടുതൽ. അതറിയാതെ പിയിലേക്ക് ഒരു കാരണവശാലും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നതല്ല. മുന്നൂറ്റി പതിനാല് എന്നുള്ളൊരു ലെവൽ. പിന്നെ മോർണിംഗ് ടൈം ആയതുകൊണ്ട് തന്നെ നല്ല ഫ്ലക്ച്വേഷനും കാര്യങ്ങളൊക്കെ എന്തായാലും മാർക്കറ്റിൽ വരും. പിന്നെ ആർ എസ് ഐ സിക്ക് അനുകൂലമായിട്ടാണ് താൽക്കാലികമായിട്ട് നിൽക്കുന്നത്. അപ്പം അത് ക്രോസ് ഓവർ ആവാതെ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യൽ നടക്കുകയില്ല.
മുന്നൂറ്റി പന്ത്രണ്ട് മുന്നൂറ്റി പന്ത്രണ്ട് മുന്നൂറ്റി പതിനാല് മുന്നൂറ്റി പതിനാറിലേക്ക് എക്സ്പാൻഷൻ ആയിട്ടുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് ഞാനത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൃത്യമായിട്ട് കാണാം. മാർക്കറ്റ് പിന്നൊരു ലെവലുള്ളത് ഇരുപത്തഞ്ച് അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്. അപ്പോൾ ഇരുപത്തഞ്ച് അറുന്നൂറ്റി എൺപത്തഞ്ച് പക്ക ഒരു റെസിസ്റ്റൻ്റ് ഉണ്ട്. അതൊന്ന് കവറപ്പ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഇട്ട് ഫ്യൂച്ചർ എത്തണം. ആ ഇരുപത്തഞ്ച് അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലേക്ക് ഫ്യൂച്ചർ എത്തുമ്പോൾ സ്ട്രൈക്ക് എവിടെ നിൽക്കുന്നു എന്നുള്ളതിന് പ്രാധാന്യമുണ്ട്. മുന്നൂറ്റി പന്ത്രണ്ട് കൺസോൾട്ടേഷൻ സോണാണ്, അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നത്. അപ്പോൾ ഇരുപത്തിരണ്ട് അറുന്നൂറ്റി തൊണ്ണൂറായി, രണ്ട് പോയിന്റും കൂടെ പോയി കഴിഞ്ഞാൽ എന്തായി, ഫ്യൂച്ചർ ടാർഗറ്റ് ഹിറ്റ് ചെയ്യും. അപ്പോൾ സ്ട്രൈക്ക് എവിടെയാണ് നിൽക്കുന്നതിന് പ്രാധാന്യമുണ്ട്. മുന്നൂറ്റി ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിൻ്റെ മുകളിൽ നല്ല മൂവ് കിട്ടിയാൽ മാത്രമാണ് എസ് എം എയിലേക്കോ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ഇരുന്നൂറ്റി നാൽപ്പതൊന്ന് കടന്നു കിട്ടണം. ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിൻ്റെ മുകളിൽ ബ്രേക്കായി എന്ന് വിചാരിച്ചിട്ട് അതൊരിക്കലും ഒരു ബ്രേക്ക് ആവണമെന്നില്ല. ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിൻ്റെ മുകളിൽ ബ്രേക്ക് ആയാൽ അതൊരു നല്ല ബ്രേക്ക് ആവണമെന്നില്ല. ഇൻ കേസ് ഒരു എൻട്രി കിട്ടിയാലും ഞാനത് കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് വെക്കത്തേ ഉള്ളൂ. ഹൈ വോളിയത്തിൽ മുകളിലോട്ടുള്ള മൂവ് കിട്ടിയാൽ മാത്രമാണ് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നിട്ടുള്ള ഒരു ആറ് പോയിൻറ്റും എസ് എം എയിലേക്കുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിലേക്കുള്ള മൂവ്മെൻറ്റും അതോടൊപ്പം ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈയിലേക്കുള്ള മൂവ്മെൻറ്റും ഹൈ വോളിയത്തിൽ കിട്ടിയാലാണ് അതൊരു ഹൈലി റിസ്ക് എൻട്രി ആയിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ബ്രേക്ക് ചെയ്തിട്ടുള്ളൊരു മൂവ് കിട്ടിയാൽ ഉടനെ തന്നെ താഴത്തോട്ട് പോയാൽ കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ടിട്ട് ഞാനത് എക്സിറ്റ് ചെയ്യും. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് മുപ്പത്തി ഏഴ് ഞാൻ ലിമിറ്റ് ഓർഡർ ഇട്ട് വെച്ചിരിക്കുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി ഏഴാണ്. എന്തുകൊണ്ടാണ് ഞാൻ അത്രയും ഗേറ്റ് ബഫർ സോൺ ഇട്ടേക്കണമെന്ന് വെച്ചാൽ കൺസോൾട്ടേഷൻ സോണാണ്. രാവിലെ പറഞ്ഞ പോലെ കൺസോൾട്ടേഷൻ ആകുമ്പോൾ ബ്രേക്ക് ഔട്ട് നല്ല രീതിയിൽ പറ്റിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ബഫർ സോൺ ഇട്ട് കീപ്പ് ചെയ്യുന്നതിൻ്റെ റീസൺ. ഞാൻ എന്തുകൊണ്ട് മുപ്പത്തഞ്ചിൽ എൻട്രി മുപ്പത്താറിൽ അല്ലെങ്കിൽ മുപ്പത്തഞ്ചിൽ എൻട്രി എടുത്തില്ല എന്നുള്ള റീസൺ ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ വീക്കായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ്. മുപ്പത്തെട്ടിന് മുപ്പത്തഞ്ച് സാ സാധാരണ മുപ്പത്തഞ്ചൊക്കെയാണ് അല്ലെങ്കിൽ മുപ്പത്തിയാറൊക്കെയാണ് ലിമിറ്റ് ഓർഡർ ഇടുന്നത്. ഇന്ന് എനിക്ക് മുപ്പത്തെട്ടിലേക്ക് എന്തുകൊണ്ട് ലിമിറ്റ് ഓർഡർ ഞാൻ ഇടാനായിട്ട് ട്രൈ ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ വീക്കായതുകൊണ്ടാണ് എനിക്ക് മുപ്പത്തെട്ടിലേക്ക് ലിമിറ്റ് ഓർഡർ ഇടേണ്ടി വന്നത്. കാരണം ഇത് താഴത്തോട്ടൊക്കെ ഏത് നിമിഷവും തിരിച്ചു വരാം. പിയിൽ ഈ എസ് എം എനെ ഒന്ന് മാഗ്നറ്റിക് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കിടന്നുകൊണ്ട് പാടുപെടുന്നത്.
മുപ്പത്തെട്ട് പോയിൻറ്റ് നാൽപ്പത്, മുപ്പത്തെട്ടിൽ എൻ്റെ ഓർഡർ എക്സിക്യൂട്ടീവ് ആയിട്ടുണ്ട്. പക്ഷെ അത് മുപ്പത്തൊന്നായാൽ ഞാൻ എക്സിറ്റ് ചെയ്യും. അപ്പോൾ ഇവിടെ ഏഴ് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് പോയാൽ എന്ത് ചെയ്യും? തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റി അഞ്ച് വരെ ഒരു മൂന്ന് നാല് ലോട്ടിട്ട് പിടിച്ചു കഴിഞ്ഞാൽ ഈ ഏഴ് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് ഇപ്പുറത്ത് ഈസി ആയിട്ട് പിടിക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു ധൈര്യം ഉള്ളത് കൊണ്ട് ഇത് പേടിക്കേണ്ട കാര്യമില്ല. ഇത് മൂവ് ചെയ്താൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നോ നാൽപ്പത്തിനാലോ കിട്ടട്ടെ, എന്താ കുഴപ്പം? ഒരു പ്രശ്നമില്ല. നാൽപ്പത്തി മൂന്ന് മാർക്കറ്റായിട്ടുണ്ട്. ഓക്കെ, നാൽപ്പത്തി അഞ്ചായിട്ടുണ്ട്, നാൽപ്പത്തി ഏഴായിട്ടുണ്ട്. കറക്റ്റായിട്ട് ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടുണ്ട്. അതായത് എന്തിനു വേണ്ടി മാർക്കറ്റ് പോയി? എസ് എം എ മുട്ടണമെന്നുണ്ടായിരുന്നു, ആ ഡ്യൂട്ടി മാർക്കറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഈ ഒരു കഴിഞ്ഞ ദിവസത്തെ ക്യാൻഡലിൻ്റെ ഗ്യാപ്പ് ഓൾമോസ്റ്റ് ഫില്ല് ചെയ്തിട്ടുണ്ട്. അത് ഏത് രീതിയിലാണ്? ഫൈവ് മിനിറ്റിൻ്റെ ആണ് നോക്കുമ്പോഴത്തേക്കും ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടില്ല. പക്ഷെ അവിടെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ചാർട്ട് നോക്കിക്കഴിഞ്ഞാലോ ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഫൈവ് മിനിറ്റിലാണ് ഗ്യാപ്പ് ഫില്ല് ചെയ്യാതെ എസ് എം എ ഫില്ല് ചെയ്യാതെ ഇങ്ങനെ നിൽക്കുന്നത്. അത് ഇനിയും കയറി വരുമില്ലയോ എന്നുള്ള കാര്യങ്ങൾ നോക്കണം. പക്ഷെ അതിനു മുമ്പ് ഇവിടുത്തെ റിവേഴ്സൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഈ റെക്ടാങ്കിൾ ബോക്സിൽ നിന്നുള്ള റിവേഴ്സൽ. കാരണം രണ്ട് ക്യാൻഡിലാണ് ഞാൻ തിരിച്ചു വരും എന്ന് പറഞ്ഞു വെച്ചിട്ട് പോയിരിക്കണേ. ആവറേജിങ് കൺസെപ്റ്റിലാണ് സി കോൺസെൻട്രേഷൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ എന്താ പറയണ്ടേ, ആദ്യത്തെ ഒരു മൂവ്മെൻറ്റ് സ്പേസ് എന്ന് പറയുമ്പോൾ ഈ ഒരു ഭാഗത്തേക്കുള്ള റിവേഴ്സൽ. ഈ അടുത്തൊരു ട്രേഡ് ഇരുന്നൂറ്റി എൺപത്താറ് ആ ഭാഗത്തു നിന്നുള്ള ട്രേഡാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഉള്ളതാണോ, ഇതൊക്കെ ഈ പറച്ചിൽ മാത്രമല്ലേ ഉള്ളൂ, ഇതൊക്കെ മൂവ് ചെയ്ത് കിട്ടുന്ന കാര്യമാണോ എന്നൊക്കെ ചോദിച്ചാൽ കിട്ടുന്ന കാര്യമാണ്. ഏ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് മൂന്ന് ലോട്ടിൽ. ഇനി അടുത്തൊരു റണ്ണിങ് സ്പേസ് സേഫ് സോണായിട്ടുള്ളത് ഈ ഒരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുത്ത സേഫായിട്ടുള്ളൊരു മൂവ് അതും കിട്ടി ബോധിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് മുതൽ അമ്പത്തി മൂന്ന് വരെയുള്ളൊരു മൂവ്. അടുത്ത എൻട്രി ഞാൻ സിയിലെടുത്തിട്ടുണ്ട്. എൻ്റെ എൻട്രി പ്രൈസ് എന്ന് പറയണത് ടു സെവൻറ്റി എയ്റ്റ് ആണ്. ടു സെവൻറ്റി എയ്റ്റിലാണ് ഞാൻ എൻട്രി എടുത്തിരിക്കണേ. അത് ആവറേജിങ് കൺസെപ്റ്റാണ്. അതിൻ്റെ സ്റ്റോപ്പ് ലോസ് ഏരിയ എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി എഴുപത്തൊന്ന്, ടു സെവൻറ്റി എയ്റ്റിലാണ് എൻട്രി എടുത്തിരിക്കണത്. ഇരുന്നൂറ്റി എഴുപതാണ് എൻ്റെ സ്റ്റോപ്പ് ലോസ്. എട്ട് പോയിൻറ്റ്, അത് ഒരു ബഫർ സോണും കൂടെ കൂട്ടി പത്തേ പത്ത് പോയിൻ്റാണ് എൻ്റെ അതിലെ സ്റ്റോപ്പ് ലോസ്. ഇത് ഞാൻ ഹോൾഡ് ചെയ്യാൻ തീരുമാനിച്ചെടുത്തിരിക്കുന്നതാണ്. അത് അതിൻ്റേതായ രീതിയിൽ അവിടെ കിടക്കട്ടെ. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തൊരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.